ജവഹർലാൽ നെഹ്റുവിന്റെ അറുപത്തിയൊന്നാമത് ചരമവാർഷികത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലും രാജ്യവ്യാപകമായി അനുസ്മരണ പരിപാടികൾ നടന്നു. KANNUR ഡി സി സിയിൽ നടന്ന പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണ യോഗത്തിനും D C C president advocate Martin George നേതൃത്വം നൽകി.
ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഏറെ മുൻപന്തിയിൽ വന്നത് നോക്കുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു മിനിറ്റ്.
അനുസ്മരണ യോഗത്തിന്റെ ഭാഗമായി ആധുനിക ഇന്ത്യയിൽ നെഹ്റുവിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ മുൻ എം എൽ എയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പ്രൊഫസർ എ ഡി മുസ്തഫ സംസാരിച്ചു.
ഭരതമഹാരാജാവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഭാരതം ആധുനിക കാലഘട്ടത്ത് നമുക്കറിയാം. ഈ ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ട് മുതലാണ് ആധുനിക കാലഘട്ടം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് മുഗൾ ഭരണം, East India Company, British Raj.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.